ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാം തിരുവചനം. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. കാരുണ്യവാനും ദയാലുവുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, അങ്ങ് പറഞ്ഞ ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മാർഗമായി തീരുവാൻ അങ്ങ് കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾ അങ്ങയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്നത് എന്ന ചിന്തയോടെ ജീവിക്കുവാനും ഞങ്ങളുടെ പാപാവസ്ഥകളെ ഉപേക്ഷിക്കുവാനും അങ്ങ് ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധമ്മയുടെയും നീതിമാനായ മറിയൂസേപ്പിൻ്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.